സ്ത്രീകളിൽ വായനാശീലം കുറയുന്നത് മനസ്സിലാക്കിയ പ്രവീണ ഒരു തീരുമാനമെടുത്തു. വായനയെ പ്രോത്സാഹിപ്പിക്കാൻ എന്തെങ്കിലും ചെയ്യണം. അങ്ങനെയാണ് ആകെയുള്ള 3 സെന്റിലെ 3 മുറി വീടിന്റെ പൂമുഖത്ത് സ്ത്രീകൾക്കും കുട്ടികൾക്കുമായി ഗ്രന്ഥപ്പുര ഒരുക്കിയത്. udayamperoor മാർക്കറ്റ് വാർഡിലെ മണ്ണാഴത്ത് വീട്ടിൽ പ്രവീണ സുനിലാണ് വീട്ടിൽ വായനശാലയൊരുക്കി നാടിന് സമർപ്പിച്ചത്. സംസ്ഥാന library കൗൺസിലിന്റെ അഫിലിയേഷനുമുണ്ട്. പൊതുപ്രവർത്തകയും കുടുംബശ്രീ മിഷന്റെ നാഷണൽ റിസോഴ്സ് ഓർഗനൈസേഷൻ മെമ്പറുമാണ് പ്രവീണ. 2016-ൽ കുടുംബശ്രീ ADS chairperson ആയിരുന്നപ്പോഴാണ് സ്ത്രീകളിൽ വായനാശീലം വളർത്തണമെന്ന ആഗ്രഹം ഉദിച്ചത്. 25 പുസ്തകങ്ങൾ പ്രവീണ സമർപ്പിച്ചു. അയൽക്കൂട്ടക്കാരും സഹായത്തിനെത്തി. വീടുകൾ കയറിയിറങ്ങി പുസ്തക സമാഹരണം നടത്തി. library എവിടെ തുടങ്ങുമെന്ന കാര്യത്തിൽ രണ്ടാമതൊന്ന് ആലോചിക്കേണ്ടി വന്നില്ല. പരിമിതമായ സൗകര്യങ്ങൾ മാത്രമേ ഉള്ളൂവെങ്കിലും സ്വന്തം വീടിന്റെ പൂമുഖം അതിനായി വിട്ടു നൽകി. KSRTCയിൽ ചാർജ്മാനായ ഭർത്താവ് B Sunilkumar ഭാര്യയ്ക്ക് പൂർണ്ണ പിന്തുണ നൽകി. ലൈബ്രറിയുടെ സൗകര്യത്തിനായി മുൻവാതിൽ മാറ്റി സ്ഥാപിച്ചു. 3000 പുസ്തകങ്ങളുള്ള ലൈബ്രറിയിൽ 275 അംഗങ്ങളുണ്ട്. അയൽവാസി പ്രിയ വിനായകാണ് ലൈബ്രറിയൻ. സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെ ശരാശരി 60 പേർ ദിനവും ലൈബ്രറിയിലെത്തുന്നുണ്ട്. കാരംസ് ബോർഡും മറ്റുമുള്ളതിനാൽ വൈകുന്നേരമായാൽ സമീപത്തെ കുട്ടികളും ഹാജരാകും. അമ്മമാരും എത്തുന്നതോടെ സായാഹ്നങ്ങളിൽ പ്രവീണയുടെ വീടൊരു സാംസ്കാരിക കേന്ദ്രമായി മാറും. കോവിഡ് മഹാമാരിക്കാലത്ത് തുണിസഞ്ചിയും മാസ്കും നിർമ്മിക്കാൻ ലൈബ്രറിയോടനുബന്ധിച്ച് തുടങ്ങിയ തൊഴിൽശാലയിൽ 25 സ്ത്രീകൾക്ക് ജോലി നൽകിയിട്ടുണ്ട്. 2.5 വർഷത്തോളം പ്രവർത്തിച്ച യൂണിറ്റിൽ ഓരോരുത്തർക്കും ആഴ്ചയിൽ 4000 രൂപ വരെ വരുമാനം ലഭിച്ചിരുന്നു.
അത് കുടുംബശ്രീയിൽ ഞാൻ ജനറൽ റിസോഴ്സ് പേഴ്സണായിട്ട് പ്രവർത്തിക്കുന്ന സമയത്ത് കുടുംബശ്രീയുടെ അവസരം തന്നിട്ടുണ്ടായിരുന്നു KLF കാണാൻ, കോഴിക്കോട് കടപ്പുറത്ത് വെച്ച്. അപ്പോൾ അവിടെ ആ KLF Kerala literature festival കാണാനായിട്ട് പോയപ്പോൾ എനിക്കുണ്ടായൊരു ചിന്തയാണ് ആ ഒരു പരിപാടി പോലെ എൻ്റെ പ്രദേശത്തുള്ള സ്ത്രീകളെയും ഈ ഒരു പ്രദേശത്തും അതുപോലെയുള്ളൊരു പരിപാടി നടത്തണം എന്നുള്ളൊരാഗ്രഹവും, അതോടൊപ്പം തന്നെ ഈ സ്ത്രീകളെയും കുട്ടികളെയും ഡെവലപ്പ് ചെയ്യാനായിട്ട് എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ ചെറിയ ചെറിയ പ്രവർത്തനങ്ങൾ ചെയ്യുമായിരുന്നു. അപ്പോൾ അതുകൂടിയൊക്കെ ഒന്ന് ചെയ്യണമെന്ന് വിചാരിച്ചുകൊണ്ട് ഞാനൊരു ഒന്നൊന്നര ആഴ്ച ഇതിൻ്റെ പുറകെ ഇങ്ങനെ ആലോചിച്ച് എടുത്തതാണ്. എൻ്റെ ലക്ഷ്മി കുടുംബശ്രീയിൽ ഞാൻ പറഞ്ഞു, ഒരു library നമുക്ക് തുടങ്ങിയാൽ ഈ വായനയിലേക്ക് സ്ത്രീകളെ കൊണ്ടുവന്നാൽ മാത്രമേ ഇതുപോലെയുള്ള സാഹിത്യ പ്രവർത്തനങ്ങൾ നടത്താനായിട്ട് സാധിക്കുകയുള്ളൂ. അപ്പോൾ പുസ്തക വായനയിലേക്ക് കൊണ്ടുവരാനായിട്ട് ആദ്യം നമുക്കൊരു library തുടങ്ങാമെന്നുള്ള ഒരു ആശയം അവരോട് പറഞ്ഞപ്പോൾ അവരെല്ലാവരും അതിനെ അനുകൂലിച്ച് ഒരു library, എൻ്റെ ഒരു 25 പുസ്തകവും അവരുടെ ആ വാർഷികത്തിന് എല്ലാവരും കൂടി സ്വരുക്കൂട്ടിയ ഒരു 4000 രൂപയുടെ പുസ്തകവും കൂടി കൂട്ടി ഒരു ലൈബ്രറിക്ക് തുടക്കം കുറിച്ചു.
വീടായതുകൊണ്ട് സ്ത്രീകൾക്ക് എപ്പോൾ വേണമെങ്കിലും ലൈബ്രറിയിൽ വരാനും പുസ്തകങ്ങൾ എടുത്തുകൊണ്ടുപോകാനും സ്വാതന്ത്ര്യമുണ്ടെന്ന് പ്രവീണ സുനിൽ പറയുന്നു. News desk, Keralakaumudi.